നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. തുടക്കം തന്നെ മോശമായാൽ പിന്നീട് ആ കാര്യത്തിൽ നമുക്കത്ര ശുഭകരമായ വാർത്തകളാവില്ല ലഭിക്കുക. അത് തന്നെയായിരുന്നു എ ഐ ക്യാമറ സർക്കാർ ഇവിടെ അവതരിപ്പിച്ചപ്പോഴും ആ കാര്യത്തിലും സംഭവിച്ചത്. തുടക്കം മുതൽ വിവാദങ്ങളുടെ ഒരു മലവെള്ളപ്പാച്ചിൽ തന്നെയായിരുന്നു എ ഐ ക്യാമറ വഴി ഉണ്ടായത്. പല ഭാഗത്തു നിന്നും രൂക്ഷമായ രീതിയിലായിരുന്നു എ ഐ ക്യാമറ സ്ഥാപിക്കുന്നതിനെതിരെയും അതുവഴി സർക്കാരിനുണ്ടായിട്ടുള്ള നേട്ടങ്ങളെക്കുറിച്ചെല്ലാം തന്നെ വിവാദങ്ങളും അതുപോലെ അഴിമതി ആരോപണങ്ങളും ഉയർന്നത്. ജനങ്ങളടക്കം ഇത്തരത്തിലുള്ള ഈ നടപടിക്കെതിരെ ശക്തമായി തന്നെ പ്രതിഷേധിച്ചുകൊണ്ട് രംഗത്ത് വന്നിരുന്നു. തുടക്കം മുതൽ ഇത്തരത്തിലുള്ള ഉണ്ടായിട്ടുള്ള പ്രശ്നങ്ങളെല്ലാം തന്നെ ഇപ്പോഴും അത് അവസാനിച്ചിട്ടില്ല, അല്ലെങ്കിൽ ആ പ്രശ്നങ്ങൾക്കൊന്നും ഒരു കുറവും വന്നിട്ടില്ല എന്ന് തന്നെ വേണം പറയാൻ. ഇപ്പോൾ മോട്ടോർ വാഹന നിയമലംഘനത്തിൽ എ ഐ ക്യാമറ വഴി പിഴയ്ക്ക് നോട്ടീസ് അയക്കുന്നത് നിർത്തിവെച്ചിരിക്കുകയാണ് കെൽട്രോൺ. സർക്കാർ പണം നൽകാത്തതിനാലാണ് നോട്ടീസ് അയക്കുന്നത് കെൽട്രോൺ നിർത്തിയിരിക്കുന്നത് എന്നാണ് റിപ്പോർട്ടുകൾ. തപാൽ നോട്ടീസിന് പകരം ഇ ചലാൻ മാത്രമാണ് ഇപ്പോൾ അയക്കുന്നത്. ഇതുവരെ മുന്നൂറ്റി മുപ്പത്തി ഒൻപത് കോടിയുടെ നിയമലംഘനങ്ങൾ കണ്ടെത്തിയതിൽ അറുപത്തിരണ്ട് കോടി അഞ്ച് ലക്ഷം മാത്രമാണ് ഖജനാവിലേക്ക് എത്തിയത്. നിയമലംഘനം കുറയ്ക്കുക, നിയമലംഘകരിൽ നിന്നും പണം ഈടാക്കി ക്യാമറ വെച്ച കരാറുകാരന് കൊടുക്കുക, ഇതായിരുന്നു എ ഐ ക്യാമറകൾ സ്ഥാപിച്ചതിലൂടെ സർക്കാർ ലക്ഷ്യമിട്ടത്. അഴിമതി ആരോപണത്തിൽ കുരുങ്ങിയ ക്യാമറ പദ്ധതി പത്ത് മാസം പിന്നിടുമ്പോഴും പ്രതിസന്ധിയിൽ തന്നെയാണ്. ജൂൺ അഞ്ചിന് പിഴ ഈടാക്കാൻ തുടങ്ങിയപ്പോൾ പ്രതിമാസം നിയമലംഘനങ്ങൾ ഒന്നര ലക്ഷമായിരുന്നു. ഇപ്പോഴത് നാലര അഞ്ച് ലക്ഷം വരെയായി. പ്രതിവർഷം ഇരുപത്തിയഞ്ച് ലക്ഷം നോട്ടീസ് അയക്കുമെന്നായിരുന്നു കെൽട്രോണിന്റെ കരാർ. ഏപ്രിൽ ആയപ്പോഴേക്കും ഇരുപത്തിയഞ്ച് ലക്ഷം കഴിഞ്ഞു. ഇനി നോട്ടീസ് അയക്കണമെങ്കിൽ നോട്ടീസ് ഒന്നിന് ഇരുപത് രൂപ വേണമെന്നാവശ്യപ്പെട്ട് കെൽട്രോൺ സർക്കാരിന് കത്ത് നൽകി. സർക്കാർ ഇതേവരെ മറുപടി നൽകിയില്ല. പേപ്പർ വാങ്ങാൻ പോലും പണമില്ലെന്ന് ഗതാഗത കമ്മീഷണറെ അറിയിച്ച് നോട്ടീസ് അയച്ച് കെൽട്രോൺ നിർത്തി. ഇപ്പോൾ നിയമലംഘനം കണ്ടെത്തി മോട്ടോർ വാഹന വകുപ്പ് ഉദ്യോഗസ്ഥർ അംഗീകരിച്ചാൽ മൊബൈലിലേക്ക് ഈ ചലാൻ മാത്രം അയക്കും. പക്ഷേ മെസ്സേജ് മാത്രം വന്നാൽ ആരും പിഴ അടയ്ക്കില്ല. പിഴ അടയ്ക്കാത്തവർക്കെതിരെ കർശനമായ നടപടികൾ തുടർന്നുണ്ടാകുമെന്ന മോട്ടോർ വാഹന വകുപ്പിന്റെ പ്രഖ്യാപനവും ഒന്നുമായില്ല. മുന്നൂറ്റി മുപ്പത്തി ഒൻപത് കോടിയുടെ നിയമലംഘനങ്ങളാണ് ഇതേവരെ കണ്ടെത്തിയത്. എന്നാൽ നോട്ടീസ് അയച്ചിട്ടും നിയമലംഘകർ അടച്ചത് അറുപത്തിരണ്ട് കോടി അഞ്ച് ലക്ഷം മാത്രമാണ്. ഏതാനും ആഴ്ചകളായി ഈ ചലാൻ മാത്രം അയച്ചു തുടങ്ങിയതോടെ പിഴയിനത്തിലെ വരവും കുറഞ്ഞു. ഇനി നാളെ പണം നൽകാൻ സർക്കാർ തയ്യാറായാലും ഇതുവരെയുള്ള പിഴയുടെ നോട്ടീസ് തയ്യാറാക്കി അയക്കൽ വലിയ തലവേദനയാകും. അതേസമയം എ ഐ ക്യാമറ കണ്ടെത്തുന്ന നിയമലംഘനങ്ങളുടെ എണ്ണം വർദ്ധിക്കുന്നതിനാൽ പിഴയ്ക്കുള്ള നോട്ടീസ് അയക്കുന്ന കാര്യത്തിൽ കാലതാമസം ഉണ്ടാകാറുണ്ടെന്നും റീജിയണൽ ട്രാൻസ്പോർട്ട് ഓഫീസർ മനുഷ്യാവകാശ കമ്മീഷനെ അറിയിച്ചിരിക്കുന്നത്. നോട്ടീസ് ലഭിക്കാൻ കാലതാമസം ഉണ്ടായെന്ന് പറഞ്ഞ് നിയമലംഘനം സാധൂകരിക്കാൻ കഴിയില്ല. സീറ്റ് ബെൽറ്റ് നിർബന്ധമാക്കിയ വാഹനങ്ങളിൽ സഞ്ചരിക്കുന്നവർ കൃത്യമായി സീറ്റ് ബെൽറ്റ് ധരിച്ചിരിക്കണമെന്നും റിപ്പോർട്ടിൽ പറയുന്നു. പിഴ അടയ്ക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടുള്ള നോട്ടീസ് ലഭിക്കാൻ കാലതാമസമുണ്ടായത് കാരണം ഭീമമായ പിഴത്തുക അടയ്ക്കേണ്ടി വന്നുവെന്ന് പരാതിയിൽ കമ്മീഷൻ സ്വമേധയാ രജിസ്റ്റർ ചെയ്ത കേസിലാണ് Kozhikode R T O report സമർപ്പിച്ചത്. റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ കമ്മീഷൻ ആക്ടിംഗ് ചെയർപേഴ്സണും ജുഡീഷ്യൽ അംഗവുമായ കെ ബൈജുനാഥ് കേസ് തീർപ്പാക്കി.
എ ക്യാമറ നിയമലംഘനം കണ്ടെത്തുമ്പോൾ തന്നെ ഈ ചലാൻ സ്വയമേവ പുറപ്പെടുവിക്കാറുണ്ടെന്നും റിപ്പോർട്ടിൽ പറയുന്നു. ഈ നടപടികൾ പൂർത്തിയായാൽ വാഹന ഉടമയുടെ മൊബൈൽ ഫോണിലേക്ക് എസ് എം എസ് പോകും. തുടർന്ന് ചലാൻ കോപ്പിയും നിയമലംഘനത്തിന്റെ ഫോട്ടോയും വാഹന ഉടമയ്ക്ക് അയച്ചു കൊടുക്കുമെന്നും റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. ഏതായാലും ഇപ്പോൾ വിവാദങ്ങൾ എ ഐ ക്യാമറയെ ചുറ്റിപ്പറ്റി വീണ്ടും വീണ്ടും ഉയർന്നുകൊണ്ടിരിക്കുകയാണ്. ഇതെന്ന് അവസാനിക്കും എന്നുള്ളത് ഒരു വലിയ ചോദ്യം തന്നെയാണ്. അതിന് സർക്കാരും അതുപോലെ തന്നെ കെൽട്രോണും ഒരുപോലെ വിചാരിച്ചാൽ മാത്രമേ ഇതിനൊരു പരിഹാരം ഉണ്ടാവുകയുള്ളൂ.